ഷാഫി എന്ന യുവാവിനെയാണ് ഒന്നേ പോയിന്റ് നാല് അഞ്ച് കിലോ സ്വർണവുമായി കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയത്. പിന്നെ അയാളാണെങ്കിലോ ബഹ്റൈൻ കോഴിക്കോട് കൊച്ചി കോഴിക്കോട് കൊച്ചി ബഹ്റൈനിൽ നിന്നാണ് പിടിച്ചത്. അയാള് കോഴിക്കോട് കൊച്ചി പിന്നെ വിമാനത്താവളത്തിലെ ജീവനക്കാരനായിരുന്നു ഷാഫി. ഇങ്ങനെ നമ്മൾ അറിയുകയും അറിയാതാകുകയും ചെയ്യുന്ന നൂറുകണക്കിന് വാർത്തകൾ നമ്മുടെ നാട്ടിൽ നടന്നു പോകുന്നുണ്ട്. ഒരു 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 കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കട്ടെ. ഈ ഓൺലൈൻ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ എങ്ങനെ ഈ വാർത്ത പുറം ലോകം അറിയും? ഈ ഓൺലൈൻ മീഡിയ ഇത്രയും ഡെവലപ്പ് അല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ മനസ്സിലാകും നമ്മുടെ നാട് എത്രമാത്രം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ടീച്ചറെ, ഇതിന് രണ്ട് ആളുകളെ നമ്മൾ അതി പ്രശസ്ത പ്രശസ്തിയിലേക്ക് അതല്ലെങ്കിൽ അവരെ നമ്മൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല അവർക്ക് ഇതിന്റെ അഭിമാനം അതല്ലെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റ് കൂടി കൊടുക്കേണ്ടത്. ഒന്ന് മറ്റൊന്നും മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. കാരണം നമ്മൾക്കറിയാം, സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ വിമാനത്താവളത്തിലൂടെ അതല്ലെങ്കിൽ നയതന്ത്ര ഉദ്യോഗസ്ഥനെ പോലും സ്വാധീനിച്ചുകൊണ്ട് ഗ്രീൻ ചാനലിലൂടെ സ്വർണം കടത്തിയ വ്യക്തി എന്നുള്ള ആ ഒരു ചിത്രം നമ്മുടെ മുൻപിലേക്ക് വരും. അവരുടെ ആ തടിയും അതല്ലെങ്കിൽ അവരുടെ മുന്നും പിന്നാമ്പുറവും ഒക്കെ എത്രത്തോളം ആ ഒരു അശ്ലീല രീതിയിലൊക്കെ എത്രത്തോളം മാധ്യമങ്ങൾ ആഘോഷിച്ചു എന്നൊക്കെ നമ്മൾക്കറിയാം. കാരണം അതൊരു സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന പെൺകുട്ടിയായിരുന്നു. എന്നാൽ ആ പെൺകുട്ടി സ്വപ്ന സുരേഷ് എന്ന രീതിയിൽ പിടിക്കപ്പെടുന്ന സമയത്ത് അവർ ഇസ്ലാം മതത്തിലേക്ക് കൺവേർഷൻ ചെയ്യപ്പെട്ടിരുന്നു വിദേശത്ത് വെച്ച് എന്നുള്ളതും അതൊക്കെ മറക്കപ്പെട്ടുകൊണ്ട് സ്വപ്ന സുരേഷ് എന്ന പേര് മാത്രം എത്രത്തോളമാണ് ഇവിടെ വ്യാപകമായി മാധ്യമങ്ങൾ ഉപയോഗിച്ചത്. അവർക്കൊരു മുസ്ലിം നാമം ഉണ്ടായിരുന്നു എന്നുള്ളത് മറച്ചു വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രീൻ ചാനലിനെ, അതായത് ഒരു മറ്റൊരു രാജ്യവും തമ്മിലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥ തലത്തിൽ പോലും ആളുകളെ കീഴടക്കിക്കൊണ്ട് അവരെ പോലും ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരിലൂടെ പോലും കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ഈ നാട്ടിലേക്ക് എത്തിച്ചു എന്ന ആ ഒരു ആ ഒരു അപ അപവാദമല്ല, അതല്ലെങ്കിൽ ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന നാടാണിത്. ആ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നിട്ടുള്ള നാടാണ് കണ്ണൂർ എന്ന് പറയുന്ന സ്വദേശം. നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ ഈ കൊച്ചി ആണെങ്കിലും കരിപ്പൂരാണെങ്കിലും ഒരുപാട് എയർപോർട്ടുകൾ ഉണ്ട് എന്നിരിക്കെ കണ്ണൂരിൽ എങ്ങനെയാണ് ഒരു എയർപോർട്ട് പ്രത്യേകം വന്നതെന്നും ഈ കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കള്ളക്കടത്തുകൾ നടന്നത് കണ്ണൂരിനെയും കരിപ്പൂരിനെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് കണ്ണൂരിലാണ് എന്നുള്ളതും എത്രത്തോളമാണ് ഇങ്ങനെ ഈ ഇപ്പൊ ഈ വിദേശത്തു നിന്നായാലും സ്വദേശത്തു നിന്നായുള്ള ആളുകൾ പിടിക്കപ്പെടുന്നതെന്നും അതിൽ ഈ കണ്ണൂരിന്റെ കണ്ണൂർ ലോബിയുടെ ബന്ധം എന്ത് എന്നുള്ളതും ഈ പിണറായി വിജയന്റെ നാടിന്റെ ബന്ധം എന്ത്, പിണറായി വിജയന്റെ ആ പദവിയുടെ ബന്ധം എന്ത് എന്നുള്ളത് നമ്മൾ അവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. മറ്റൊരു വിഭാഗം നമ്മുടെ മദ്രസ ഉസ്താദുമാരാണ് ടീച്ചറെ. ഈ മദ്രസ ഉസ്താദുമാരുടെ ട്രെയിനിങ്ങിനെ കുറിച്ചുകൂടി നമ്മളിവിടെ വാചാലരാകേണ്ടതുണ്ട്. കാരണം നമ്മൾക്കറിയാം, പ്രകൃതി വിരുദ്ധ പീഡനം എന്ന് കേട്ടാൽ സത്യത്തിൽ ഇന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അത് മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, അതായത് ഒരു ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ ഉള്ള ആ ഒരു ബന്ധം, അതിനെ ഇന്നിപ്പോൾ പവിത്രവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ള പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്, അതിനെ സ്വവർഗാനുരാഗം എന്ന് പറയുന്നുണ്ട്. എന്നാൽ പ്രകൃതി വിരുദ്ധ പീഡനം എന്നുള്ളത് ആദ്യം കണ്ടുപിടിച്ചിട്ടുള്ളത് ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ മൊല്ലാക്കന്മാർ തന്നെയാണ്, മദ്രസ ഉസ്താദുമാർ തന്നെയാണ് എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാനോ. നിങ്ങൾ വെറും ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക, പ്രകൃതി വിരുദ്ധ പീഡനം എന്നൊരു വാക്ക് നിങ്ങൾ കൊടുത്തു നോക്കും, അതിൽ ഏറ്റവും കൂടുതൽ വരിക ഈ ഉസ്താദുമാക്കന്മാരുടെ പീഡനം മാത്രമാണ്. അതിലൊരു ക്രൈസ്തവ നാമധാരിയോ അതിലൊരു ഹിന്ദു നാമധാരിയോ വരില്ല. എന്തുകൊണ്ടാണ് ഈ പ്രകൃതി വിരുദ്ധ പീഡനം ഇത്രയ്ക്ക് മദ്രസകളിലൂടെ, അതും വിദ്യാഭ്യാസം പകർന്നു നൽകേണ്ട ഒരു അധ്യാപകൻ എന്ന ചുമതല, അയാളെ നമ്മൾക്ക് വേണമെങ്കിൽ ഉസ്താദ്, മദ്രസ ഉസ്താദ് എന്ന് വിളിക്കാം. പക്ഷെ ഈ മദ്രസ ഉസ്താദ് ബേസിക്കലി ഒരു അധ്യാപകനാണ്, ഒരു ഗുരുവാണ്. ഈ ഗുരു തന്നെ തന്റെ ശിഷ്യനായാലും ശിഷ്യയായാലും അവരെ പിന്നാമ്പുറത്തും മുന്നാമ്പുറത്തും ഒഴിവാക്കി പിന്നാമ്പുറം ഉപയോഗിച്ചുകൊണ്ട് അവരെ പ്രകൃതിക്ക് നിരക്കാത്ത വിരുദ്ധ പീഡനം നടത്തിക്കൊണ്ട് പോലും അവർക്ക് അവരുടെ ഈ പറയുന്ന പിന്നാമ്പുറത്തും മുന്നാമ്പുറത്തും സ്വർണം കടത്താൻ വേണ്ടി ആരാണോ ആദ്യ ട്രെയിനിങ് കൊടുക്കുന്നത് എന്ന ചരിത്രം എടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ മദ്രസ ഉസ്താദക്കന്മാർക്ക് സ്വന്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗങ്ങളെ കൂടി നമ്മൾ ഈ ഒരു കാര്യത്തിൽ സ്മരിക്കേണ്ടതുണ്ട്. ഇതിന്റെ ആ ക്രെഡിറ്റ് അവർക്ക് കൂടി നൽകേണ്ടതുണ്ട്. കാരണം ഒരു നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ നയതന്ത്ര ചാനലുകൾ, അതല്ല ഇപ്പം ഇന്നിപ്പോൾ ഈ എയർ ഹോസ്റ്റസിനെ ഉപയോഗിച്ചിട്ടാണെങ്കിലും അതിനേക്കാൾ മുതിർന്ന ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങളിലെ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയെ പോലും ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിച്ചുകൊണ്ട് തന്റെ പോക്കറ്റ് വീർപ്പിക്കാനും തന്റെ മക്കളുടെ സ്വത്ത് ആസ്തി വകകൾ വർദ്ധിപ്പിക്കാനും വേണ്ടി സ്വർണം കടത്തിയ മുഖ്യമന്ത്രി എന്ന പേരുദോഷം ലോകത്ത് ആദ്യമായിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയനാണ് എന്നുള്ള ആ പേരുദോഷം കൂടി നമ്മളിവിടെ സ്മരിക്കേണ്ടതുണ്ട്. മാത്രമല്ല മദ്രസ ഉസ്താക്കന്മാരുടെ ആ സംഭാവന കൂടി ഒന്ന് സ്മരിക്കേണ്ടതല്ലേ ടീച്ചർ?
തീർച്ചയായിട്ടും. ഇപ്പോ നമ്മള് ആദ്യം ഈ സ്വപ്ന പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ സമയത്ത് സ്വപ്നയുടെ ആകാരമായിരുന്നു നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട വേഷം വിഷയം. ഇത്രയും ബോഡി ഷെയ്മിങ് നടത്താൻ ഒരു കൂസലുമില്ലാത്ത വിഭാഗമാണ് ഇവരെ. അതുപോലെ ഇപ്പം ഈ ഈ സ്വർണ്ണക്കടത്തിന് പിടിച്ചത് സുറാബി. എന്തേ സുറാബിക്ക് ആകാരവലിപ്പമൊന്നുമില്ലേ? അപ്പൊ ഇത് ജാതിയും മതവും നോക്കി ഒരു വിഭാഗത്തെ അപരവൽക്കരിക്കുക, അപഹസിക്കുക, പരിഹസിക്കുക എന്നതിലുപരി അതിൽ ഇവര് വല്ലാത്ത ഒരു വിനോദം കണ്ടെത്തുന്നുണ്ട്. ഇപ്പൊ അതേപോലെ തന്നെ തിരിച്ചടി കിട്ടി തുടങ്ങി ഇവർക്ക്. ഇന്ന് ഫേസ്ബുക്കിൽ ഞാനിട്ട ഒരു പോസ്റ്റിന്റെ താഴെ വന്നൊരു കമന്റ് ആണ്, ഈ സുറാബിയുടെ വിഷയം തന്നെയായിരുന്നു ഇട്ടത്. അതിനകത്ത് അടുക്കള ഭാഗത്ത് ഇത്രയും കൊണ്ടുവരാമെങ്കിൽ പൂമുഖത്ത് ഇനിയും എത്രയധികം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പോസ്റ്റ്. ഇതാര് കാരണമാണ്? ഞാൻ അങ്ങോട്ട് അടിക്കുമ്പോഴാണ് എനിക്ക് തിരിച്ചിങ്ങോട്ട് തിരിച്ചടി കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ നോക്കി നിൽക്കുന്നവനും അടിക്കേണ്ടി വരുന്നു. അങ്ങനെയാണ് ഇതൊരു കൂട്ടയടിയായി മാറുന്നത്. ഹമാസിനെ തന്നെ നമുക്കറിയാം, ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞു, തിരിച്ച് മാന്തി പൊളിക്കൽ കിട്ടിയപ്പോൾ യുദ്ധം ഒന്ന് നിർത്താമോ എന്ന് ചോദിച്ച് നെഞ്ചിലടിച്ച് നിലവിളിക്കുന്നു. ഗുജറാത്ത് കലാപം. ഏതേത് വിഷയങ്ങൾ എടുത്താലും ശരി പോയി ചൊറിഞ്ഞു വാങ്ങിയതാണ് പലപ്പോഴും. അപ്പൊ അങ്ങനെ ചൊറിഞ്ഞു വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവര് തിരിച്ചടിക്കും. സുറാബി ഖാത്തൂണിന്റെ ഖനിയിൽ നിന്ന് ഇത്രയധികം സ്വർണം കുഴിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അതൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി അവരുടെ അവരുടെ പേര് കാഫിറിന്റെ പേരാക്കിയാല് നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ചിന്തയുണ്ടല്ലോ, ആ ചിന്താഗതി തെറ്റാ. അത് ഒരു മദ്രസ ബുദ്ധിയാണ് എന്ന് മനസ്സിലാക്കാൻ എനിക്കൊരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. ഇവിടെ ഈ സുഹൈൽ തില്ലങ്കേരി സ്വദേശി, വിശാലമായ നിലവറകൾ ഉള്ളത് ഈ സ്ത്രീകൾക്കാണ് എന്ന് കണ്ടെത്തി കണ്ടെത്തിയല്ലോ, അത് വലിയ ഒരു അസറ്റ് തന്നെയാണ്. കാരണം മുസ്ലിം സ്ത്രീകൾ പുരുഷന്മാരെ പോലെ തന്നെ എന്തിനും ധൈര്യസമേതം നമ്മുടെ കൂടെ നിൽക്കും, എന്തിനും. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് സുറാബിയെ ഇതിനെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നില് സുഹൈലാണെങ്കിലും സുറാബി ആണെങ്കിലും നല്ല രൂപത്തിൽ പണം കൊയ്തിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവര് പറയുന്നു ഡ്യൂട്ടി കിട്ടാതെ കൊണ്ടുവരുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. അല്ല, ഡ്യൂട്ടി കെട്ടാതെ കൊണ്ടുവരുന്നതല്ല, ഡ്യൂട്ടി ഇത്രയ്ക്ക് ഇത്രയല്ലേ വരുള്ളൂ. ഈ സ്വർണം എങ്ങോട്ട് പോകുന്നു, ഈ തൊണ്ടി മുതലുകൾ എങ്ങോട്ട് പോകുന്നു എന്ന് ഒരു മാധ്യമവും അന്വേഷിക്കാറില്ല. ഈ കൊൽക്കത്ത സ്വദേശിനിയായ എയർ ഹോസ്റ്റസ് ആയ സുറാബി ഖാത്തൂണും സുഹൈലും തമ്മിലുള്ള ബന്ധം കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് സുറാബിയെ പൊക്കിയത്. സുറാബിയെ പൊക്കി അഞ്ച് ദിവസം കഴിയുമ്പോഴാണ് ഈ സുഹൈലിന്റെ പേര് വരെ പുറത്തു വരുന്നത്. ആ നിലവറ ആരാണോ തയ്യാറാക്കി കൊടുത്തത് ആ ആളെ പിടിക്കുന്നത് സുറാബിയെ പിടിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും സ്വർണം കടത്താൻ തനിക്ക് ഇങ്ങനെ ചില മീഡിയകളുണ്ട്, അവരെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ അവർക്ക് നല്ല രൂപത്തിലുള്ള പരിശീലനം കൊടുക്കണം. അപ്പോൾ ഇവർ എത്ര തവണകളിലാണ് പുറത്തു പോയിട്ടുള്ളത്? അങ്ങനെ അപ്പം ഈ എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂ ആണ് ഈ സുഹൈൽ, കണ്ണൂര് തില്ലങ്കേരി സ്വദേശിയുമാണ്. അപ്പോ ഇന്റലിജൻസ് ആണ് ഈ വിവരം പുറത്തുവിട്ടത്. എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് സുഹൈലിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് ആണ് അറിയിച്ചത്. ഇപ്പൊ ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുണ്ട് സുഹൈല്. സുറാബി ഖാത്തൂണിനെ ഈ കടത്ത് സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്തത് സുഹൈലാണ് എന്നും ഡി ആർ ഐ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഇത്രയും കൃത്യമായ വാർത്തകൾ ഉണ്ടായിട്ട് പോലും മാധ്യമങ്ങളൊന്ന് തപ്പി നോക്കിക്കേ, സുഹൈലിന്റെ പേരുകൾ ആരെങ്കിലും പറഞ്ഞു എന്ന് നോക്കാമല്ലോ. അപ്പോ ഈ സുരഭി ഖാത്തൂൺ എന്ന് പറഞ്ഞ് ഇവര് പ്രചരിപ്പിച്ച ഈ ഉമ്മറത്തെ സ്വർണം കടത്തിയ ഇവളുടെ പേര് മാധ്യമങ്ങൾ സുരഭിയാക്കാൻ ശ്രമിച്ചു. സുറാബിയാണത് എന്നത് വളരെ കൃത്യമായിട്ട് അറിയാം. ഇതൊരു ഷോയാണ്. പൊന്നാനിയിലും കൊണ്ടോട്ടിയിലും ഒക്കെയാണ് എന്നാണ് കേൾക്കുന്നത്. കാരണം ഇവർക്ക് ഈ ഉമ്മറം വിശാലമാക്കി കൊടുത്തത് അവിടെയൊക്കെയാണ് എന്ന് ഒരുപാട് ആളുകൾ ട്രോളി പോസ്റ്റുകൾ ഇറക്കുന്നുണ്ട്. ഈ ട്രോളാണ് മറ്റ് സംഘികൾക്ക് വഴിവെട്ടി കൊടുത്തതും ഇവര് തന്നെയാണ്. അപ്പോ അവിടെ നിൽക്കട്ടെ, ഏതാണ്ട് നമുക്ക് കാര്യങ്ങള് പുറത്തെത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചല്ലോ. ഇനി സാമൂഹിക ഷെയ്ൻ നിഗത്തിന്റെ വിഷയത്തിലേക്ക് വന്നാൽ നമുക്കതും കൂടി ഒരു കൺക്ലൂഷൻ അനിവാര്യമാണെന്ന് തോന്നി. ഈ സാമൂഹിക വിഷയങ്ങളില് അഭിപ്രായം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഷെയ്ൻ നിഗം എന്നാണ് പൊതുവെയുള്ള കാഴ്ചപ്പാടുകൾ. അങ്ങനെയാണെങ്കിൽ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് എഴുതിയതും ഈ സാമൂഹിക വിഷയങ്ങളിലെ അദ്ദേഹത്തിന്റെ മതവും രാഷ്ട്രീയവും തുറന്നു പറഞ്ഞത് തന്നെയല്ലേ? വെറുതെ ആലോചിക്കാതെ അന്വേഷിക്കാതെ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പോസ്റ്റ് ഇടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോ അത് കൃത്യമായി അജണ്ടകളോടെ ആലോചിച്ച് തീരുമാനിച്ച് അയാളുടെ ഉള്ളിൽ കിടക്കുന്ന അയാളുടെ മതവും രാഷ്ട്രീയവും തന്നെയാണ് പുറത്തു വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, കുറച്ച് വിശ്വസിക്കുന്നു. പിന്നെ ഇയാളുടെ
എന്തായാലും മാധ്യമങ്ങൾ യെസ് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ലിറ്റിൽ ഹാർട്സ് ജൂൺ ഏഴാം തീയതി റിലീസാകാനിരിക്കുന്നു. മഹിമ നമ്പ്യാരാണ് ഈ ചിത്രത്തിന്റെ നായികയായിട്ട് എത്തുന്നത്. ആ പെണ്ണിനെയും ഇരുത്തി അനാവശ്യമായ ഒരു പദപ്രയോഗം ഇയാൾ നടത്തണമെങ്കിൽ ഇയാളുടെ ഉള്ളിലുള്ള എതിർകക്ഷിയോടുള്ള വിരോധം എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ I am from സുഡാപ്പി അല്ലെങ്കിൽ സുഡാപ്പി ഫ്രം ഇന്ത്യ ആ പോസ്റ്റ് മാത്രം മതി.
ഇടയ്ക്കിടെ പ്രൊമോഷൻ. യെസ്.
എന്തുകൊണ്ടാണ് ഉണ്ണി മുകുന്ദനോട്, സുരേഷ് ഗോപിയോട്, മോഹൻലാലിനോട് ഒരു പ്രത്യേകമായിട്ടുള്ള വിരോധം ഒരു വിഭാഗം മതക്കാർ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ മതി. ഇപ്പോൾ ഈ പ്രൊമോഷൻ, ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് ഷെയ്ൻ നിഗം നൽകിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മളടക്കമുള്ള ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പലസ്തീൻ വിഷയത്തെ പറ്റിയും അതേ ഇന്റർവ്യൂവിൽ തന്നെ ആളുകൾ സംസാരിക്കുന്നു. എന്നിട്ട് ഇയാളും സംസാരിക്കുന്നു. ഷെയ്ൻ നിഗം തന്റെ അഭിപ്രായം പറയുന്നു. അയാൾ പറയുന്നത് അടിവരയിട്ട് മനസ്സിലാക്കണം. കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോകുന്നു. ഷെയ്ൻ നിഗം പറയാണ്, ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണൊക്കെ നിറയും. യുദ്ധത്തിന് പല കാരണങ്ങൾ ഉണ്ടാകാം, എന്തോ ആയിക്കോട്ടെ, ഒരു കുട്ടികളെ, കൊച്ചുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലുന്നത് എന്തിനാണ്?